ആയുഷ് ലിവർ ഇഞ്ചുറി എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അതായത് ഈ പറയുന്ന ഹെർബ്സ്, അതായത് പച്ചമരുന്ന്, ഇങ്ങനെയുള്ള സംഗതികൾ കഴിക്കുമ്പോൾ, ഹോമിയോ മരുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഹോമിയോ മെഡിസിൻസിന് തന്നെ ഒരു 134 മരുന്നുകൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് സാമ്പിൾസ് വാങ്ങിച്ച് അത് നമ്മൾ അസസ് ചെയ്ത് അതിനകത്തുള്ള പ്രശ്നങ്ങൾ പബ്ലിഷ് ചെയ്ത് ഓൾറെഡി ജേണലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ മാരകമായ സാധനങ്ങളാണ്. ഈ ഇൻഡസ്ട്രിയൽ സോൾവെൻറ്റ്സ്, അതുപോലെ ആഴ്സനിക്, ലെഡ്, കാഡ്മിയം, ഇതുപോലുള്ള സാധനങ്ങൾ, ഇതൊക്കെയാണ് മെർക്കുറി, ഇതൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഡാമേജ് ആണ് ലിവർ ടോക്സിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഇതുപോലുള്ള ഫൈറ്റോ കെമിക്കൽസ്, ഇതൊക്കെയാണ് ഈ മെഡിസിനിൽ ഉള്ളത്. ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കും. പിന്നെ ആൽക്കഹോൾ, ഏറ്റവും കൂടുതലുള്ളത് ആൽക്കഹോളാണ്. ഈ ആൽക്കഹോളൊക്കെ ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കുന്ന അവസ്ഥയാണ്. ഇതൊക്കെ വളരെ ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ആ തരത്തിലുള്ള ഒരു വലിയൊരു ഏരിയയിലായിരുന്നു ഈ കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് നമ്മൾ അതിപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു കംപ്ലീഷൻ ആയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഓൾമോസ്റ്റ് 350ഓളം ആയുഷ് പ്രൊഡക്ട്സ്, അത് ഇൻക്ലൂഡിങ് ആയുർവേദം, ഹോമിയോ, സിദ്ധ, ടിബറ്റൻ എല്ലാം ഉണ്ട് അതിനകത്ത്. ഇതെല്ലാം നമ്മൾ രോഗികൾ ഓൾറെഡി അവർ കഴിച്ച് പ്രശ്നമുണ്ടാക്കിയതിൻ്റെ അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് അത് മുഴുവൻ പരിശോധിച്ച് അതും ഇതേപോലെ പബ്ലിക്കേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം 10-11 പേപ്പറുകൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.